ഹായ് നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ, ഇപ്പോൾ കുറച്ചായി നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറച്ചധികം തിരക്കുകളുണ്ടായിരുന്നു. എൻ്റെ പേഴ്സണൽ സെയിൽസ് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ഫോക്കസ്ഡ് ആയിട്ട് പോയത് കൊണ്ട്, കുറച്ച് അത്യാവശ്യം തിരക്കുകളുള്ളത് കൊണ്ട് വീഡിയോസ് ചെയ്യാൻ പറ്റാതിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ട് ഞാൻ പെട്ടെന്ന് വന്നൊരു വീഡിയോ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു വ്യക്തി, ഒരു ഹൗസ് വൈഫായിട്ടുള്ള ഒരു വ്യക്തി എനിക്ക് അയച്ചൊരു മെസ്സേജാണ്. അപ്പോൾ ആൾ പറഞ്ഞ കുറേ കാര്യങ്ങൾ കേട്ട് ഞാൻ അയാളെ കോൺടാക്ട് ചെയ്തു, കോൾ ചെയ്തു, ആളുടെ പ്രോബ്ലംസ് ഒക്കെ കേട്ടു. അപ്പോൾ എനിക്കിത് ചെയ്യണം അല്ലെങ്കിൽ ഇത് പറയണമെന്ന് എനിക്ക് തോന്നി. എൻ്റെ ഈ ഒരു വീഡിയോസ് കാണുന്ന ഭൂരിഭാഗം ആൾക്കാർ, ഒരു 80% ആൾക്കാരെന്ന് പറയുന്നത് ഓൾറെഡി FBOs ആയിട്ടുള്ളവരാണ്. അതായത് Forever business ചെയ്യുന്ന വ്യക്തികളാണ്. അതിനകത്തൊരു 20% മാത്രമാണ് പുതിയതായിട്ട് ഈ ഒരു ബിസിനസ്സിലേക്ക് വരുന്ന ആൾക്കാർ ഉള്ളതെന്ന് പറയുന്നത് ഈ വ്യൂവേഴ്സിൽ. അപ്പോൾ എൻ്റെ ഈ വീഡിയോസ് കാണുന്ന FBOs ആയിക്കോട്ടെ അല്ലെങ്കിൽ പുതിയതായിട്ട് ജോയിൻ ചെയ്യാൻ പോകുന്നവരായിക്കോട്ടെ, നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വിഷയം, ഒരു ഗൗരവകരമായിട്ടുള്ള ഒരു വിഷയമാണ്. സോ ഇന്നിപ്പോൾ അറിയാം, Forever business എന്ന് പറയുന്നത് ഫുള്ളി പോസിറ്റീവ് മാത്രം, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ഫീഡ്ബാക്ക് മാത്രമുള്ള ഒരു മേഖലയല്ല, നല്ല രീതിയിൽ നെഗറ്റിവിറ്റി സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അവിടെ വളരെയധികം ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ആദ്യം എനിക്ക് വന്നിട്ടുള്ള ആ ഒരു കമൻറ്റ് ഞാനൊന്ന് വായിക്കാം. നിങ്ങളുടെ വീഡിയോ കണ്ടിരുന്നു. ആളുകളുടെ ജീവിതം നശിപ്പിക്കുന്ന ഒരു കമ്പനിയെ വെളുപ്പിച്ചെടുക്കാൻ നന്നായി കഷ്ടപ്പെടുന്നുണ്ടല്ലേ താൻ. ഈ ബിസിനസ്സിൻ്റെ പേരിൽ എൻ്റെ ജീവിതത്തിൽ വല്ലാതെ ഞാൻ ബുദ്ധിമുട്ടി. ഒരു 100 രൂപ പോലും എടുക്കാനില്ലാതിരുന്ന ഞാൻ എൻ്റെ സ്പോൺസറെ വിശ്വസിച്ച് 2CC ചെയ്തു. ഇപ്പോൾ വീട്ടുകാർ പോലും എന്നെ അംഗീകരിക്കുന്നില്ല. തനിക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലടോ എൻ്റെ അവസ്ഥ. ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണിപ്പോൾ. തനിക്കൊക്കെ ആളുകളെ പറ്റിക്കാതെ നേരെ ചൊവ്വേ ജീവിച്ചുകൂടെ? ഇതാണ് എനിക്ക് വന്നിട്ടുള്ളൊരു കമൻറ്റ്. സോ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക്, അല്ലെങ്കിൽ ഈ ഒരു മെസ്സേജ് കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു എനിക്കത് വിളിച്ച് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ആളെ ഞാൻ കോൺടാക്ട് ചെയ്തു. ആൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോഴത്തേക്കും ഭയങ്കര, എന്താ പറയുക, ഒരു വല്ലാത്തൊരു സിറ്റുവേഷനായിട്ട് എനിക്ക് വല്ലാത്തൊരു ഫീലിങ്സ് എനിക്ക് തോന്നി. കാരണം ആളുടെ പ്രശ്നം ഇതാണ്, ആളെ സംബന്ധിച്ച് ഭയങ്കരമായിട്ട് ഫിനാൻഷ്യലി പ്രോബ്ലംസ് നേരിടുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു. ആളുടെ ഹസ്ബൻഡിനാണെങ്കിൽ ജോലി പോയി നിൽക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെ ഓപ്പർച്യൂണിറ്റി അന്വേഷിച്ച് ഓൺലൈനിലൊരു ഇത് കണ്ടിട്ടാണ് ആൾ ഇവരെ കോൺടാക്ട് ചെയ്യുന്നത്. ആളുടെ സ്പോൺസറിനെ സംബന്ധിച്ച് ആൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അവരെന്താണ് ചെയ്തത്, 2CC എന്നുള്ളതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ആൾക്ക് 2CCയുടെ ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ മീഡിയം ട്രാക്ക് എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്, അത് ചെയ്തിട്ടാണെങ്കിൽ അല്ലെങ്കിൽ അത് റെക്കമെൻഡേഷൻ ത്രൂ പൈസ ഒന്നും മുടക്കാതെ തന്നെ നിങ്ങൾക്ക് ഇത് കയറാമെന്നുള്ള ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ടല്ലോ, ആ ഒരു ഓപ്ഷനൊന്നും കുറിച്ച് അവർ പറഞ്ഞു കൊടുക്കാതെ ജസ്റ്റ് 2CC അത് ചെയ്താലേ Forever ബിസിനസ്സിൽ വിജയിക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ അത് ചെയ്താലേ ബെനിഫിറ്റ് ഉള്ളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുത്തുകൊണ്ട് ആളങ്ങനെ നിർബന്ധിതം ആളുടെ ആ ഒരു സ്പോൺസറിനെ വിശ്വസിച്ചിട്ട് ആളെന്ത് ചെയ്തു, ആൾ 2CC ചെയ്തു. പൈസ ഇവിടെ നിന്നൊക്കെ റോള് ചെയ്തിട്ട് ആൾ 2CC ചെയ്തു. പിന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ജോയിൻ ചെയ്ത് ഒരു ട്രെയിനിങ് ഒക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സ്റ്റേജിൽ ഈ സ്പോൺസറിനെ പിന്നെ ഒരു കോൺടാക്റ്റും ഇല്ല. ആളെ സംബന്ധിച്ച് ആളുടെ ഒരു അറിവില്ല, ആളെ മെസ്സേജ് കിട്ടുന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞപ്പോൾ ആൾ മൊത്തത്തിൽ പെട്ടു. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ആൾ ഹസ്ബൻഡ് പോലും അറിയാതെയാണ് ഇങ്ങനെ ഫണ്ട് റോളൊക്കെ ചെയ്തു കയറിയത്. അതിനുശേഷം വീട്ടുകാരൊക്കെ പലരും അറിഞ്ഞു. അങ്ങനെ ആൾക്ക് നല്ല രീതിയിൽ ഭയങ്കരമായിട്ട് ഇഷ്യൂസ് ഉണ്ടായി. അപ്പോൾ അങ്ങനെ ആൾ മൊത്തത്തിൽ ശോകമായിട്ടുള്ളൊരവസ്ഥ. ഈ ഒരു ഇത് ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ, എനിക്ക് ഇതേപോലെ 1-2 മെസ്സേജസ് അല്ല, ഒരു 3-4 അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ്. 2CC ചെയ്തു, അതിനുശേഷം സ്പോൺസറിൻ്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ടില്ല, ഞങ്ങളാകെ പെട്ടൊരവസ്ഥയാണ് എന്നൊക്കെ പലരും മെസ്സേജ് വരുന്നുണ്ട്. ഇതിപ്പോൾ ഇടുമ്പോൾ പല FBOസും നിങ്ങളുടെ ബിസിനസ് കുറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നെഗറ്റീവ് പറയാൻ ചാൻസ് ഉണ്ട്. പക്ഷേ സത്യസന്ധമായിട്ടുള്ള ബിസിനസ്സേ നിലനിന്ന് പോവുള്ളൂ. ഓക്കെ, ഞാൻ എൻ്റെ ഒരു വിഷയമൊക്കെ ഞാൻ പറയാം. സോ എനിക്കിവിടെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്ന് പറയുന്നത്, ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് എന്ത് പറയണം, അല്ലെങ്കിൽ ബാക്കി ഏതൊരു വീഡിയോ, ഇപ്പം ഞാൻ പല റിപ്ലൈ വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരു കമൻറ്റിനെ റിപ്ലൈ ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ പലതും ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് പുച്ഛത്തോടു കൂടിയാണ് ഞാൻ വീഡിയോസ് ചെയ്തിട്ടുള്ളത്, കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതിലെനിക്ക് എന്താ പറയുക, എന്ത് പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഫോറവർ എന്ന് പറയുന്ന ഒരു ബിസിനസ് ഇൻഡസ്ട്രിയെ വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ ഒരു ചാനൽ അതിൻ്റെ വലിയൊരു ഭാഗമാണ് എന്നുള്ളത് എനിക്കറിയാം, അല്ലെങ്കിൽ ഞാൻ അതിനകത്ത് വിശ്വസിക്കുന്നുണ്ട്. കാരണം ഒരുപാട് പേര് അത് പറഞ്ഞിട്ടുണ്ട്. സോ അതിലൂടെ അത് വെച്ചിട്ട് പല ആൾക്കാർക്കും എന്താ പറയുക പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇത് ഞാൻ സീരിയസ് ആയിട്ട് കാണേണ്ടതാണ്, ഞാൻ അതിൻ്റേതായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടതാണെന്ന് എനിക്കൊരു ബോധ്യം വന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ ഇവിടെ സംഭവിച്ചിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളെ സംബന്ധിച്ച് ഒരു Forever business ഓണറാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് ലൈഫ് ലോങ് നിങ്ങളുടെ കയ്യിൽ വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ടീമിലുള്ള ഓരോ വ്യക്തികളും ഈ ഒരു ബിസിനസ്സിനെ അത്രയധികം ആഗ്രഹിച്ചു വരുന്നൊരു വ്യക്തികളായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളിലും ഈ ഒരു കമ്പനിയിലും വിശ്വാസം വെച്ചിട്ട് കയറി വരുന്ന വ്യക്തികളായിരിക്കും. ആ ഒരു ബിസിനസ്സിനെ തകർക്കുന്ന ഒരു സംഭവം നമ്മുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവാൻ പാടില്ല. അത് ഞാൻ തീരുമാനമെടുക്കേണ്ടതാണ്, അല്ലെ? ഞാൻ എന്നെ പോലെയുള്ള ഓരോ FBOസും തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. എനിക്ക് അന്നം തരുന്ന, അല്ലെങ്കിൽ എനിക്ക് ഇൻകം സോഴ്സ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണിത്, അല്ലെങ്കിൽ എനിക്ക് അന്നം തരുന്ന ഒരു കമ്പനിയാണ്. സോ അതിനെ ഞാൻ ഒരു കാരണവശാലും നശിപ്പിക്കാൻ പാടില്ല എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും തീരുമാനം എടുത്താൽ മാത്രമേ അത് നടക്കുള്ളൂ. അല്ലാതെ ഒരു വ്യക്തി വന്നിരുന്ന് നിങ്ങൾ ഉപദേശിച്ചത് കൊണ്ട് നിങ്ങൾ മാറാൻ പോകുന്നില്ല. നിങ്ങൾ സ്വയം തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ഇവിടെ ഫോറവർ ബിസിനസ്സിൽ ഒരു വ്യക്തിക്ക് നിങ്ങളൊരു ഓപ്പർച്യൂണിറ്റി പ്രൊമോട്ട് ചെയ്യുമ്പോൾ, ബിസിനസ് ഓപ്പർച്യൂണിറ്റി പ്രൊമോട്ട് ചെയ്യുമ്പോൾ അവിടെ 2cc മാത്രമാണ്. ഇന്നിപ്പോൾ പല ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്, ഒരു വലിയൊരു മിസ്റ്റേക്കാണ്. മനസ്സിലായി? ഇവിടെ നമ്മളെ സംബന്ധിച്ച് ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ബിസിനസ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒരു കാരണവശാലും സെയിൽസിൽ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഇപ്പോൾ ചീപ്പ് പ്രോഡക്റ്റ് എടുക്കാൻ പറ്റുന്ന ഒരു കസ്റ്റമർ, അല്ലെങ്കിൽ ഒരു മിനിമം എന്താ പറയുക വലിയ രീതിയിൽ ഫിനാൻഷ്യലി ഓക്കെ അല്ലാത്തൊരു കസ്റ്റമറിനെ സംബന്ധിച്ച് അവരുടെ അടുത്ത് പോയി എന്താ പറയുക വലിയ പ്രീമിയം അല്ലെങ്കിൽ ലക്ഷറി സെഗ്മെന്റിലുള്ള പ്രൊഡക്ട്സുകൾ സെല് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അത് വർക്കൗട്ട് ആവുമോ? ഇല്ല. അവർ ചിലപ്പോൾ നമ്മൾ പറയുന്നതൊക്കെ കേട്ടിട്ട് ഫണ്ടൊക്കെ എവിടെ നിന്നെങ്കിലും ഒപ്പിച്ചിട്ട് അവരെന്ത് ചെയ്യാം, അത് ചിലപ്പോൾ വാങ്ങുമായിരിക്കും. പക്ഷേ അവർ പ്രതീക്ഷിക്കുന്നൊരു സംഭവം അതിനകത്ത് അവർക്ക് തോന്നില്ല. മനസ്സിലായില്ലേ? സ്വാഭാവികമായിട്ട് അവരുടെ അവിടെ നെഗറ്റീവ് ആകും. അവർക്ക് എന്താ പറയുക അത്രയും ക്യാഷ് വെറുതെ കളഞ്ഞു എന്നുള്ള ഫീലിങ്സ് ഒക്കെ അവർക്ക് സ്വാഭാവികമായിട്ടുണ്ടാവും. സോ ഈ സെയിം സംഭവം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. 2cc എന്ന് പറയുന്നത് വലിയ എമൗണ്ടിന്റെ പർച്ചേസിംഗ് ആണ്. അതായത് 30,000-ഓളം ഒരു പർച്ചേസിംഗ് ആണ് അവിടെ വരുന്നത്. അപ്പോൾ ഈ 30,000-ന്റെ പർച്ചേസിങ് ഒരു അത് താങ്ങാൻ പറ്റാത്ത, അതിന് അത്രയും പൈസ എടുക്കാനില്ലാത്ത, അല്ലെങ്കിൽ അതിന് അഫോർഡബിൾ ആവാത്ത ഒരു വ്യക്തിയെ അവരുടെ തലയിലേക്ക് നിങ്ങൾ ഇത് ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരെങ്ങനെയെങ്കിലും അത് കംപ്ലീറ്റ് ചെയ്യും. അവൻ ഫണ്ട് റോൾ ചെയ്തിട്ട് ആരെങ്കിലും പോയി കടം മേടിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ലോൺ എടുത്തിട്ടോ ചിലപ്പോൾ കംപ്ലീറ്റ് ചെയ്യും. ഈവൻ നേരെ നെഗറ്റീവ് ആവും. മനസ്സിലായില്ലേ? അതേസമയം അവർ അഫോർഡബിൾ ആവുന്നത് കൊടുക്കുക. ഇപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു മീഡിയം ട്രാക്ക് എന്നൊരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. മീഡിയം ട്രാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം ഒരു 5,000 റുപ്പീസിന്റെ പർച്ചേസിങ്, അത് സ്വന്തമായിട്ട് പർച്ചേസ് ചെയ്യണമെന്നില്ല. മനസ്സിലായില്ലേ? അവനെ സംബന്ധിച്ച് പൈസ ഒന്നും എടുക്കാനില്ലാത്ത വ്യക്തിക്ക് ഡയറക്റ്റ്ലി സെല്ല് ചെയ്യാം. അതിന് ഒരു പൈസയുടെ ആവശ്യം അവന് വരുന്നില്ല. അവനിപ്പോൾ ഫിനാൻഷ്യലി ഒന്നും കയ്യിലില്ലാത്തവനാണെങ്കിൽ പോലും അവന് ആളുകളെ കണ്ടെത്തി അവൻ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അവൻ ആ മീഡിയം ട്രാക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ വലിയ എമൗണ്ട് വരുന്നില്ല, 5,000-ന്റെ പർച്ചേസിംഗ് ആണ്. അതുപോലെ ചെയ്യാൻ പറ്റാത്തവർ പൊക്കോട്ടെ. മനസ്സിലായി? ആദ്യം നിങ്ങൾ വരുന്ന വ്യക്തിക്ക് കൊടുക്കേണ്ട രണ്ട് ഓപ്ഷൻസ് ഉണ്ട് ഇവിടെ, ഫാസ്റ്റ് ട്രാക്കും അതുപോലെ തന്നെ മീഡിയം ട്രാക്ക്, അല്ലെങ്കിൽ 2cc അല്ലെങ്കിൽ 5K. ഈ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. 5K മറച്ചു വെച്ചിട്ട് 2cc മാത്രം നിങ്ങൾ പ്രൊമോട്ട് ചെയ്യരുത്. അത് നിങ്ങൾ ബിസിനസ്സിൽ ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്കാണ്.
മനസ്സിലായി? കാരണം അഫോർഡബിൾ ആവാത്ത ഒരു കാര്യത്തിന് ഒരു വ്യക്തിയുടെ തലയിലേക്ക് കൊണ്ട് നിങ്ങൾ എന്താ പറയുക ഫിക്സ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, അതിനെ നിങ്ങൾ ഇഞ്ചെക്ട് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നേരെ നിങ്ങൾക്ക് തിരിച്ചേ വരുള്ളൂ, പണി തരും, പണി കിട്ടും. മനസ്സിലായി? അതുകൊണ്ട് മാക്സിമം നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന വ്യക്തിയെ മനസ്സിലാക്കുക. ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളൊരു പ്രോഡക്റ്റ്, ഒരു നല്ലൊരു ബിസിനസ്മാൻ അല്ലെങ്കിൽ ഒരു നല്ലൊരു സെയിൽസ്മാൻ എന്ന് പറയുന്നത് നമ്മളെപ്പോഴും നമ്മുടെ കസ്റ്റമറിനെ മനസ്സിലാക്കുക, നമ്മുടെ ക്ലയൻറ്റിനെ നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ട് മാത്രം അവനെ മനസ്സിലാക്കി അവന് എന്താണോ അഫോർഡബിൾ ആവുന്നത് അതിനെ അവിടെ സെല്ല് ചെയ്യാൻ ശ്രമിക്കുക. മനസ്സിലായില്ലേ? അല്ലാതെ ചുമ്മാ അവർ താങ്ങാത്ത ഒരു കാര്യത്തിനെ അവൻ്റെ തലയിലോട്ട് ഇഞ്ചെക്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ആ സെയിൽസ് എന്ന് പറയുന്ന ആ ഒരു സംഭവം നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് അവിടെ റിയാക്ട് ചെയ്യും. മനസ്സിലായില്ലേ? അത് നിങ്ങളുടെ ബിസിനസ്സിനെ തകർക്കും, നിങ്ങളുടെ മൈൻഡ് സെറ്റ് വീക്കാക്കും, നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളെ തന്നെ ബാധിക്കുന്നൊരു കാര്യമാണ്. സോ അത് നിങ്ങൾ ഇല്ലാതാക്കുക. പിന്നെ നിങ്ങളൊന്ന് സ്വയം ചിന്തിച്ചാൽ മതി, ആ വ്യക്തിയുടെ സ്ഥാനത്ത് നിങ്ങളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു രൂപ പോലും എടുക്കാനില്ലാതിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവൻ 2cc ചെയ്തു, 2cc എങ്ങനെയെങ്കിലുമൊക്കെ ലോൺ എടുത്തിട്ടോ അല്ലെങ്കിൽ ഗോൾഡ് പണയം വെച്ചിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടോ അവൻ കയറി വന്നു. അവനെ സംബന്ധിച്ച് അവന് ബിസിനസ് ചെയ്യാനോ അല്ലെങ്കിൽ അവൻ ഈ പറയുന്ന രീതിയിൽ വർക്കൗട്ട് ചെയ്തെടുക്കാനോ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവന് എക്സ്ട്രാ ഒരു കടവും കൂടി അവൻ്റെ തലയിലോട്ട് നമ്മളായിട്ട് കെട്ടിവെക്കണം അല്ലെ? ആ വ്യക്തിയുടെ ഭാഗത്ത് നമ്മൾ ഇന്ന് ചിന്തിച്ചാൽ മതി. മനസ്സിലായി? സോ ഈ ഇവിടെ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ ഒരു കുട്ടി, ഈ ഒരു ആ ഒരു വ്യക്തി എനിക്ക് മെസ്സേജ് അയച്ച കേസിൽ അവിടെ ആ ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഇത്രയും വലിയൊരു പർച്ചേസിങ് ചെയ്യുന്ന ഒരു സമയത്ത് പർച്ചേസിങ്ങിന് മുമ്പായിട്ട് ഈ വ്യക്തിയുടെ മുകളിലുള്ള അപ്ലൈനായിട്ടുള്ള ആക്റ്റീവായിട്ടുള്ള വ്യക്തികൾ ആരൊക്കെയാണോ അവരുടെയൊക്കെ നമ്പർ ഈ വ്യക്തി കളക്ട് ചെയ്യേണ്ടതായിരുന്നു. ഇത് ഞാനൊരു മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ജോയിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. നിങ്ങൾ ഇത്രയും വലിയൊരു പർച്ചേസിങ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ അപ്ലൈനായിട്ടുള്ള നിങ്ങളുടെ സ്പോൺസറായിട്ടുള്ള വ്യക്തിയുടെ നമ്പർ, അതുപോലെ തന്നെ അവരുടെ മുകളിൽ ആക്റ്റീവായിട്ടുള്ള വ്യക്തികൾ ആരൊക്കെയുണ്ടോ അവരുടെയൊക്കെ നമ്പർ നിങ്ങൾ കളക്ട് ചെയ്തിരിക്കണം. കാരണം ഇൻ കേസ് പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് നിങ്ങളുടെ സ്പോൺസറിനെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ മുകളിലോട്ടുള്ള ആൾക്കാരെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അവിടെ നിങ്ങൾ എന്താ പറയുക വെറുതെ ആയി പോവില്ല, നിങ്ങൾക്ക് എന്താ പറയുക നിങ്ങൾ പ്രശ്നത്തിലായി പോവില്ല. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കത് ശ്രദ്ധിക്കാമായിരുന്നു. ഈ ഒരു കാര്യം അവിടെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അവിടെ എന്താ പറയുക വലിയ രീതിയിൽ ഈ പ്രശ്നം വരില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ആളെ സംബന്ധിച്ച് ആളുടെ അടുത്ത് ഞാൻ ചോദിച്ചു, മുകളിൽ ആളുണ്ട്, അല്ലെങ്കിൽ അവരെ ഞാൻ എന്താ പറയുക ഞാൻ എങ്ങനെയെങ്കിലും കണ്ടെത്തി ഞാൻ തരാം, അവരെ കണക്ട് ചെയ്യിപ്പിച്ച് തരാം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇനി ഒട്ടും താല്പര്യമില്ല. കാരണം അവരുടെ താല്പര്യം പോയി. അത് വേറൊരു കേസാണ്. അത് അവരെ സംബന്ധിച്ച് അവരെ കുറ്റം പറയാനും പറ്റില്ല. കാരണം അവരത്രയും മനസ്സും അടുത്ത് പ്രശ്നത്തിലായി നിൽക്കുന്ന സമയത്ത് പിന്നെയും ഈ ഒരു ബിസിനസ് പ്രൊമോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. സോ അവരെ സംബന്ധിച്ച് അവരുടെ മൈൻഡ് അങ്ങ് മാറി. അപ്പോൾ ഞാനത് ശ്രമിച്ചതാണ്, അതിന് ഞാൻ ചോദിച്ചതാണ്, പക്ഷേ അവർക്ക് അതിന് താല്പര്യമില്ല. അപ്പോൾ ഇങ്ങനൊരു കേസിൽ ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്, ഇപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് പല ആൾക്കാരും ഈ FBOs ആണെങ്കിൽ പോലും പല ആൾക്കാരും ഇങ്ങനെ പുതിയതായിട്ട് വരുന്നവരാണെങ്കിൽ പോലും ഇങ്ങനെ എന്താ പറയുക നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ കണ്ടിട്ടായിരിക്കും ഈ ഒരു ഫോറവർ ബിസിനസ്സിലേക്ക് കടന്നു വരുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഈ വീഡിയോസിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എന്താണ് Forever business എന്നുള്ളത് മാത്രമാണ്. ഈ ഒരു Forever business എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വ്യക്തിയുടെയും ജീവിതം നശിപ്പിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം അല്ല. അത് ഞാൻ നല്ല രീതിയിൽ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ കറന്റ്ലി റിക്രൂട്ട്മെന്റ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സിങ് ഞാൻ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം എനിക്ക് എൻ്റേതായ കുറച്ച് പേഴ്സണൽ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് തിരക്കിലായതുകൊണ്ട് റിക്രൂട്ട്മെന്റ് എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഞാൻ എന്തുകൊണ്ട് റിക്രൂട്ട്മെന്റ് എനിക്ക് വേണമെങ്കിൽ ചെയ്യാം. ഇപ്പം എൻ്റെ അടുത്തേക്ക് വരുന്ന ഒരുപാട് ലീഡ്സ് വരുന്നുണ്ട്, അവരെയൊക്കെ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്പോൺസർ ചെയ്യാം, 2cco 5K എന്ത് വേണമെങ്കിലും എനിക്ക് സ്പോൺസർ ചെയ്യാം. പക്ഷേ ഇവർ ഈ സ്പോൺസറിങ് കഴിഞ്ഞാൽ ഇവരെ ഒന്ന് കാര്യങ്ങൾ പഠിപ്പിച്ചെടുക്കുക എന്നുള്ളൊരു പ്രോസസ്സ് ഉണ്ട്. അത് ഞാൻ കൃത്യമായിട്ട് ചെയ്യാൻ എനിക്ക് കഴിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും റിക്രൂട്ട്മെന്റ് ചെയ്യാൻ പാടില്ല. അത് ഞാൻ പാലിക്കുന്നുണ്ട്, അത് ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട്. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ സ്പോൺസർ ചെയ്യുന്ന ഒരു വ്യക്തിയെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് അവനെ എന്താ പറയുക ഗൈഡ് ചെയ്യാനും അവനെ നല്ലൊരു ബിസിനസ് ഓണറായിട്ട് നിങ്ങൾക്ക് ബിൽഡ് ചെയ്തെടുക്കാനും നിങ്ങൾക്ക് കഴിയില്ല എന്നുണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ സ്പോൺസർ ചെയ്യാൻ നിൽക്കരുത്. ഞാനിപ്പോൾ കറന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രൊഡക്റ്റ് മൂവ് ചെയ്യാന്നുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം പ്രൊഡക്ട്സ് എനിക്ക് അത്യാവശ്യം ന്യൂട്രീഷൻസിൻ്റെ സെയിലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിലാണ് ഞാനിപ്പോൾ കൂടുതൽ കുറച്ചുകൂടെ ഞാൻ ചെയ്യുന്നത്. റിക്രൂട്ട്മെൻറ്റ് ഞാൻ ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതെനിക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇനി ഞാനൊന്ന് ഫ്രീ ആയിട്ട് എനിക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു Forever business എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും നമുക്ക് എന്താ പറയുക സ്റ്റോപ്പ് ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും റീസ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്. അത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ ഞാൻ മാനേജർ റാങ്ക് ലെവലിലാണ്, ഞാനിപ്പോൾ സ്റ്റോപ്പ് ചെയ്തു, റിക്രൂട്ട്മെൻറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ റാങ്ക് ലെവൽ എടുത്ത് കളയുന്നില്ല, മനസ്സിലായില്ലേ? ഞാനിപ്പോൾ റിക്രൂട്ട്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്താലും എനിക്ക് അതേ സെയിം പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ എനിക്കിവിടെ കിട്ടുന്നുണ്ട്. പ്രൊഡക്റ്റ് സെയിൽസ് ആണെങ്കിൽ പോലും എനിക്ക് അതിൻ്റെ നല്ലൊരു ശതമാനം സെയിം കിട്ടിക്കൊണ്ടിരിക്കുന്ന വലിയൊരു പ്രോഫിറ്റാണ് എനിക്ക് എന്താ പറയുക പ്രൊഡക്റ്റ് സെയിൽസിലൂടെ ആ ഒരു പ്രോഫിറ്റ് ലെവൽ എനിക്ക് അതേപോലെ തന്നെ കിട്ടുന്നുണ്ട്. സോ എന്താ പറയുക, Forever business എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ജീവിതം നശിപ്പിക്കുന്ന ഒന്നല്ല, അത് നശിപ്പിക്കുന്നത് വ്യക്തികളാണ്. പല ആളുകളുടെയും ലൈഫ് നശിപ്പിക്കുന്നത് Forever business അല്ല, പല വ്യക്തികളാണ്. സോ അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. നിങ്ങളിപ്പോൾ Forever ബിസിനസ്സിലേക്ക് കാലെടുത്ത് വെക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ സെൽഫായിട്ട് നിങ്ങൾ ഡിസ്കവർ ചെയ്യുക, ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ നിങ്ങൾ പഠിക്കുക. നിങ്ങളുടെ സ്പോൺസർ ആയിട്ടുള്ള വ്യക്തി ആരാണോ അവരുടെ നമ്പരും അവരുടെ അപ്ലൈൻസ് ആയിട്ടുള്ള ആക്റ്റീവ് അപ്ലൈൻസ് ആയിട്ടുള്ള ആരൊക്കെയുണ്ടോ അവരുടെ നമ്പർ നിങ്ങൾ കളക്ട് ചെയ്ത് വെച്ചിരിക്കണം. അല്ലാതെ നിങ്ങൾ കയറരുത്. അത് ഒരു കാരണവശാലും Forever business മോശമാണ് എന്നൊന്നുമല്ല. Fe03 entrepreneurs പോലെ ഒരുപാട് നല്ല ടീംസ് ഉണ്ട്. കാരണം അവരെയൊക്കെ സംബന്ധിച്ച് നല്ലൊരു സിസ്റ്റം ഉണ്ട്, എങ്ങനെ ഇതിൽ ബിൽഡായി വരണം എന്നുള്ളതെല്ലാം പ്രോപ്പറായിട്ട് പഠിപ്പിക്കുന്ന നല്ലൊരു സിസ്റ്റവും കാര്യങ്ങളൊക്കെ, നല്ലൊരു എഡ്യൂക്കേഷണൽ സിസ്റ്റവും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ടീമാണ് Fe03 entrepreneurs പോലെയുള്ള ടീമുകൾ. സോ അവിടെയും ഈ പറഞ്ഞ ചില വ്യക്തികളുണ്ടാവും, മനസ്സിലായില്ലേ? പ്രോപ്പറായിട്ട് എന്താ പറയുക കാര്യങ്ങൾ പഠിപ്പിക്കാത്ത ആൾക്കാരുണ്ടാവും. സോ ഒരു കാരണവശാലും നിങ്ങൾ എന്താ പറയുക Forever business എന്ന് പറയുന്നത് തെറ്റാണ് എന്നുള്ളതല്ല. നിങ്ങൾ ആരെയാണോ കണക്ട് ചെയ്തിരിക്കുന്നത് അവരുമായി നല്ലൊരു റിലേഷൻ ബിൽഡ് ചെയ്യുക. അവരുടെ കോൺടാക്ട് നമ്പർ നിങ്ങളുടെ കയ്യിലുണ്ടാവണം. അവരുടെ അപ്ലൈൻസ് ആയിട്ടുള്ള ആക്റ്റീവ് അപ്ലൈൻസ് ആരൊക്കെയാണോ അവരുടെ നമ്പർ നിങ്ങളുടെ കയ്യിലുണ്ടാവണം. അല്ലാത്ത പക്ഷം നിങ്ങൾ ഇതിലേക്ക് കയറി വരാൻ ശ്രമിക്കരുത്. പർച്ചേസിംഗ് എന്ന് പറയുന്നത് അവിടെ ഇവിടെ നിങ്ങൾക്ക് രണ്ട് തരത്തിലുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതെല്ലാ ഓപ്ഷൻസും നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ളത് ഏതാണ്. 2cc ചെയ്യാൻ പറ്റുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് 2cc തന്നെ ചെയ്യാം. കാരണം അതിലൊരുപാട് ബെനിഫിറ്റ്സ് വരുന്നുണ്ട്, കുറച്ചുകൂടെ പൊട്ടൻഷ്യൽ കൂടുതലാണ്. ഇനി നിങ്ങൾക്ക് 2cc ചെയ്യാൻ പറ്റാത്തൊരു വ്യക്തിയാണ്, ഒരു രൂപ പോലും നിങ്ങൾക്ക് കയ്യിലെടുക്കാനില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ ഒരു കാരണവശാലും 2ccയിലേക്ക് അത്രയും റിസ്ക് എടുക്കാൻ നിങ്ങൾ പോകേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇവിടെ മീഡിയം ട്രാക്ക് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അത് നിങ്ങൾക്ക് കവർ ചെയ്ത് വരാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനിയും അടുത്ത എന്താ പറയുക ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ ഈ ഒരു ചാനലിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്താ പറയുക നിങ്ങൾ പെട്ടുപോയി അല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുക നിങ്ങൾക്ക് ഇടങ്ങേറുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഒരു കാരണവശാലും ഒരു വ്യക്തിയുടെ ജീവിതം നശിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലൊന്നും അല്ല നമ്മൾ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത് പോലും. Forever business ചെയ്യുന്ന ഒരുപാട് പേർക്ക് ഇങ്ങനെ എന്താ പറയുക ഇതിലൂടെ ഒരുപാട് നോളജ്, ഇപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ, ഇതിലൂടെ ഞാൻ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്കും ഷെയർ ചെയ്ത് തരിക എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് നമ്മളിങ്ങനെ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തത് തന്നെ. സോ അത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ വലിയൊരു സന്തോഷകരമായ ഒരു കാര്യം എനിക്ക് അറിയിക്കാനുള്ളത്, നമ്മുടെ ഈ ഒരു ചാനൽ 10K subscribers complete ആയിരിക്കുകയാണ്. അതിൽ വലിയൊരു സന്തോഷമുണ്ട്. ഇത്രയും നാൾ കൂടെ നിന്നവർക്കും എല്ലാ തരത്തിലും നമ്മളെ സപ്പോർട്ട് ചെയ്തവർക്കും എന്താ പറയുക, ഇതിൽ നമ്മൾ ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴേ അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇന്നത് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ കുറച്ചുകൂടെ ഒന്ന് ബെറ്റർ ആക്കി കഴിഞ്ഞാൽ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. സോ എല്ലാവർക്കും thank you, thank you so much. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ wish you all success in your life. It's me, Sayyid.